എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും spark help ഡെസ്കിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ പഠിക്കുന്നത് spark വഴി എങ്ങനെ GPF admission എടുക്കാം എന്നതിനെക്കുറിച്ചാണ്. സർക്കാർ സർവീസിൽ നിയമിതരാകുന്ന എല്ലാ ജീവനക്കാരും നിർബന്ധമായും ചേരേണ്ട ഒരു നിക്ഷേപ പദ്ധതിയാണ് പ്രോവിഡന്റ് ഫണ്ട്. ആയതിലേക്ക് നമ്മുടെ ഓഫീസിൽ പുതുതായി ഒരു ജീവനക്കാരൻ ജോയിൻ ചെയ്യുമ്പോൾ അദ്ദേഹത്തെ GPFൽ അംഗത്വം എടുക്കുന്നത് എങ്ങനെയാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് വിശദമായി തന്നെ ഈ വീഡിയോയിൽ പരിശോധിക്കാവുന്നതാണ്. ആദ്യം തന്നെ ഈ ജീവനക്കാരൻ്റെ ആദ്യ മാസത്തെ സാലറി എൻകാഷ് ചെയ്തു എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. നിലവിൽ ആദ്യ മാസത്തെ സാലറി എൻകാഷ് ചെയ്തതിന് ശേഷം മാത്രമേ spark വഴി GPF admission അപേക്ഷിക്കാൻ കഴിയത്തുള്ളൂ. ആയതിനായി നമുക്ക് എസ്റ്റാബ്ലിഷ്മെൻറ്റ് ലോഗിൻ വഴിയോ DDA login വഴിയോ അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. അതിനായി സാലറി മാറ്റേഴ്സിൽ പ്രോവിഡന്റ് ഫണ്ട് എന്നതിൽ GPF new admission എന്ന ഓപ്ഷനിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് സെലക്ട് എംപ്ലോയിയിൽ ഏത് ജീവനക്കാരൻ്റെയാണോ GPF തുടങ്ങേണ്ടത് ആ ജീവനക്കാരൻ്റെ അവിടെ സെലക്ട് ചെയ്യുക. ചില കേസുകളിൽ ജീവനക്കാരുടെ പേര് അവിടെ ലിസ്റ്റ് ചെയ്യത്തില്ല. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് ഈ ജീവനക്കാരന് നമ്മൾ പെൻ ക്രിയേറ്റ് ചെയ്ത് കൊടുത്ത സമയത്ത് PF type എന്നൊരു ഓപ്ഷനിൽ നമ്മൾ GPF select ചെയ്ത് കൊടുത്തത് കൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്. ഇക്കാരണം കൊണ്ട് ഏതെങ്കിലും ജീവനക്കാരൻ്റെ പേര് ഇവിടെ ലിസ്റ്റ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മൾ ആ ജീവനക്കാരൻ്റെ പ്രസൻറ്റ് സർവീസ് ഡീറ്റെയിൽസിൽ പോയി PF type എന്നത് അവിടെ GPF ആയിരിക്കും സെലക്ട് ചെയ്ത് കിടക്കുന്നത്. അത് നമ്മളവിടെ ക്ലിക്ക് ചെയ്ത് മാറ്റി അവിടെ PF type എന്നത് സെലക്റ്റിൽ കൊണ്ടുവച്ച് വലതുവശത്ത് PF number എന്തെങ്കിലും 00 എന്ന് കിടക്കുന്നുണ്ടെങ്കിൽ അതും നമ്മൾ ഡിലീറ്റ് ചെയ്ത് കൺഫേം കൊടുക്കുക. ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കുക, ഇത് ചെയ്യുമ്പോൾ നമ്മൾ പ്രസൻറ്റ് സർവീസ് ഡീറ്റെയിൽസ് അൺലോക്ക് ചെയ്യണം. ഇതെല്ലാം എഡിറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് ലോക്ക് ചെയ്യാനും നമ്മൾ മറക്കരുത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലായെന്ന് കരുതുന്നു. ഇനി അടുത്ത ഒരു സ്റ്റെപ്പിലോട്ട് നമുക്ക് പോകാം. അടുത്തൊരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അഡ്മിഷൻ എടുക്കുന്നതിനുള്ള ആദ്യ പ്രൊസീജിയറാണ്. അതിനായിട്ട് നമ്മൾ സാലറി മാറ്റേഴ്സിൽ പ്രോവിഡന്റ് ഫണ്ട് എന്നതിൽ GPF new admission application എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്നൊരു വിൻഡോ ഓപ്പണായി വരും. അതിൽ നമ്മൾ ഏത് ജീവനക്കാരൻ്റെയാണോ GPF തുടങ്ങാൻ ഉദ്ദേശിക്കുന്നത് ആ ജീവനക്കാരൻ്റെ പേര് സെലക്ട് ചെയ്യുക. അപ്പം ഒരുപാട് വിവരങ്ങൾ ജീവനക്കാരൻ്റെ നമ്മൾ സ്പാർക്കിൽ എൻ്റർ ചെയ്തിട്ടുള്ള വിവരങ്ങളെല്ലാം ഇവിടെ വരുന്നത് നമുക്ക് കാണാവുന്നതാണ്. ഇങ്ങനെ നമ്മൾ താഴോട്ട് വന്ന് മന്ത്ലി സബ്സ്ക്രിപ്ഷൻ എത്ര രൂപയാണോ ഈ ജീവനക്കാരൻ നമ്മളടുത്ത് പറയുന്നത് എത്ര രൂപയാണ് സബ്സ്ക്രിപ്ഷൻ ഇടേണ്ടത്, അതിന് ഒരു മിനിമം എമൗണ്ടും ഒരു മാക്സിമം എമൗണ്ടും ഉണ്ട്. മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ബേസിക് പേയുടെ 6% നമ്മൾ കുറഞ്ഞതിടണം. മാക്സിമം എന്ന് പറയുന്നത് നമ്മളുടെ ബേസിക് പേ. ഇത് ബേസിക് പേ മാത്രമാണ് കണക്ക് കൂട്ടുന്നത്. നമ്മളുടെ DA, HR ഇതൊന്നും ഇതിന് ബാധകമല്ല. കുറഞ്ഞത് ബേസിക് പേയുടെ 6%, കൂടുതൽ നമ്മുടെ ബേസിക് പേ എത്രയാണോ അത്രയും.
അപ്പം ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഇനി അതിന് തൊട്ട് താഴെ ഒരു സർവീസ് ടൈപ്പ് എന്നതുണ്ട്. അത് നമ്മൾ ഒഫീഷ്യേറ്റിംഗ് ആണ് തിരഞ്ഞെടുക്കേണ്ടത്. അവിടെ നമ്മൾ ഒഫീഷ്യേറ്റിംഗ് കൊടുത്തു. ഇനി അടുത്ത ഓപ്ഷനിൽ നമ്മൾ അതിൻ്റെ തൊട്ട് താഴത്തിലൊക്കെ നമ്മൾ സ്കിപ്പ് ചെയ്യുക. അതിനുശേഷം നമ്മളിവിടെ NPSൽ അംഗമായൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രാൻ നമ്പർ അവിടെ എൻട്രി ചെയ്ത് കൊടുക്കേണ്ടതുണ്ട്. ഈ വ്യക്തിക്ക് പ്രാൻ നമ്പർ കിട്ടി, സ്പാർക്കിൽ ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ആയിട്ടുണ്ട്, അതുകൊണ്ട് അവിടെ വന്നു. അതിനുശേഷം എന്ന് മുതൽ salary month from which the subscription start, ഏത് മാസത്തെ സാലറി മുതലാണ് ഈ വ്യക്തിയുടെ സബ്സ്ക്രിപ്ഷൻ സ്റ്റാർട്ട് ചെയ്യേണ്ടത് എന്ന് നമ്മളിവിടെ കൊടുക്കുകയാണ്. ഇവിടെ 9/2025 സെപ്റ്റംബർ മാസത്തെ സാലറി എന്നാണ് നമ്മളിവിടെ കൊടുത്തിട്ടുള്ളത്. മേ ബി നമ്മൾ അതിന് മുമ്പ് ആയി വരും എന്നുള്ള പ്രതീക്ഷയിലാണ്. അതായത് ഇപ്പം ഓൾമോസ്റ്റ് പെട്ടെന്ന് തന്നെ GPF അഡ്മിഷനൊക്കെ AG അപ്രൂവായി വരുന്നുണ്ട്. ഇത് നമ്മൾ 9-ാം മാസം തന്നെ ഇട്ടയാണ്, സെപ്റ്റംബർ മാസം തന്നെ ഇട്ട ഒരു ആപ്ലിക്കേഷനാണ്. ഏകദേശം ഒരു 11-ാം തീയതി ഇട്ട ആപ്ലിക്കേഷനാണ്. അപ്പം ആ മാസത്തിന് അവസാനത്തിന് മുമ്പ് ഇത് അപ്രൂവായി വരും എന്നൊരു ധാരണയിലാണ് നമ്മൾ 9/2025 ഇട്ടത്. AGയിൽ നിന്ന് അപ്രൂവായി വരുമ്പോൾ നമുക്കൊരു കൺഫർമേഷൻ, ഒരു അഡ്മിഷൻ സ്ലിപ്പ് കിട്ടും. അതിനകത്ത് വ്യക്തമായി തന്നെ കാണും ഏത് മാസം മുതലാണ് പിടിക്കേണ്ടതെന്ന്. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഇതുണ്ട്, വെദർ നോമിനേഷൻ എൻക്ലോസ്ഡ്, അത് ഓട്ടോമാറ്റിക്കായിട്ട് യെസ് വരുന്നതാണ്. നമ്മൾ തൊട്ട് താഴെ തന്നെ നോമിനേഷൻ വിവരങ്ങൾ കൊടുക്കുന്നുണ്ട്. ഇനി അതിന് തൊട്ട് താഴെയുള്ള ആ ഒരു ഡിക്ലറേഷൻ നമ്മൾ ടിക്ക് ബോക്സിൽ ക്ലിക്ക് ചെയ്ത് ടിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ നോമിനേഷൻ ഡീറ്റെയിൽസ് ആണ്. ഈ വ്യക്തി നമുക്ക് നോമിനേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് തന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമ്മൾ ആ നോമിനിയുടെ വിവരങ്ങളൊക്കെ ഇവിടെ നെയിം ഓഫ് നോമിനി ഉണ്ട്, നോമിനിയുടെ അഡ്രസ്സ്, ഈ വ്യക്തിയായിട്ടുള്ള റിലേഷൻ, ഏജ്, എത്ര ശതമാനമാണ് നമ്മൾ ആ നോമിനിക്ക് ഇത് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്, പിന്നെ invalid on the happening of, അതായത് നമ്മുടെ ഈ നോമിനേഷൻ എപ്പോഴാണ് അസാധുവാകുന്നത്, അത് നമുക്കൊരു പുതിയൊരു നോമിനേഷൻ സമർപ്പിക്കുന്നത് എന്നുള്ള രീതിയിൽ കൊടുക്കാം. ആയതിനു ശേഷം അടുത്തൊരു സെക്ഷനുണ്ട്, name of the person to whom the right of the nominee shall pass in the event of his predeceasing the subscriber. അതായത് നമ്മൾ ഒരു നോമിനിയെ സെലക്ട് ചെയ്തു, ആ നോമിനിക്ക് എന്തെങ്കിലും അത്യാഹിതം സംഭവിച്ചാൽ, എന്തെങ്കിലും മരണപ്പെട്ടു പോവുക സംഭവിച്ചു കഴിഞ്ഞാൽ ഇയാളുടെ അവകാശം ആർക്ക് കൊടുക്കണം എന്നുള്ളതാണ്. അത് നമ്മളുടെ മക്കളുടെ പേര് അവിടെ എൻറ്റർ ചെയ്ത് കൊടുത്താൽ മതിയാകും. നമ്മളുടെ മക്കളുടെ അഡ്രസ്സും റിലേഷനും എത്ര വയസ്സ് എന്നുള്ളത് നമ്മളവിടെ വലത്തോട്ട് ആ അതാത് കോളങ്ങളിൽ എൻറ്റർ ചെയ്ത് കൊടുക്കുക. തുടർന്ന് ആ വലതുവശത്തുള്ള ഇൻസേർട്ടിൽ ക്ലിക്ക് ചെയ്യുക. ഇനി നമുക്കിനി ഒരു നോമിനിയും കൂടെ ഉണ്ടെങ്കിൽ, ഇപ്പം നമ്മളിവിടെ ഒരു നോമിനി ഉള്ളത് കൊണ്ടാണ് എമൗണ്ട് ഓഫ് പോർഷൻ 100% കൊടുത്താണ് നമ്മൾ ഇൻസേർട്ട് കൊടുത്തത്. ഇപ്പോൾ അഥവാ ഈ വ്യക്തി ഒന്നിൽ കൂടുതൽ നോമിനിയെ തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇൻസേർട്ട് കൊടുക്കുമ്പോൾ അടുത്തൊരു കോളം താഴെ വരും.
അവിടെ നമുക്ക് അടുത്ത നോമിനിയുടെ വിവരങ്ങളും കാര്യങ്ങളും എല്ലാം എൻ്റർ ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമ്മൾ സബ്മിറ്റ് ബട്ടണിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി നമ്മളുടെ അപേക്ഷ സബ്മിറ്റ് ആവുന്നതാണ്. ഇപ്പോൾ നമ്മൾ സബ്മിറ്റ് ചെയ്ത അപേക്ഷ AGക്ക് ഫോർവേഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത് DSC വെച്ച് വെരിഫൈ ചെയ്താണ് അയക്കേണ്ടത്. ഈ ഒരു പ്രൊസീജിയർ നമുക്ക് DDO login വഴി മാത്രമേ ചെയ്യാൻ കഴിയത്തുള്ളൂ. അതിനായിട്ട് നമ്മൾ DDO login കയറി സാലറി മാറ്റേഴ്സിൽ പ്രോവിഡൻറ്റ് ഫണ്ട് എന്നതിൽ forward application for GPF admission എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് ഓപ്പൺ ചെയ്ത് വരുന്ന വിൻഡോയിൽ നമുക്കൊരു മെസ്സേജ് കാണാം, you have one pending applications to approve. അതിൽ നമ്മൾ വ്യൂവിൽ ക്ലിക്ക് ചെയ്യുമ്പം ആ പേരും സ്റ്റാറ്റസൊക്കെ ഉണ്ട്, വെരിഫൈഡ് ആണ്. അപ്പോൾ നമുക്ക് ആ വലതുവശത്ത് അവരുടെ വിവരങ്ങൾ, നമ്മൾ എൻ്റർ ചെയ്ത് കൊടുത്ത വിവരങ്ങളെല്ലാം നമുക്കിവിടെ കാണാൻ പറ്റും. അത് നമ്മൾ DDO കൃത്യമായിട്ട് വെരിഫൈ ചെയ്യുക. എല്ലാ വിവരങ്ങളും കൃത്യമാണ് എന്ന് ഉറപ്പ് വരുത്തി അപ്രൂവൽ അല്ലെങ്കിൽ റിജക്റ്റ് ചെയ്യുക. ഇവിടെ നമ്മളിപ്പം നോക്കി എല്ലാം കറക്റ്റാണെന്ന് ഉറപ്പ് വരുത്തി നമ്മൾ അപ്രൂവ് കൊടുത്തു. അപ്രൂവ് കൊടുക്കുമ്പോൾ നമ്മളൊരു കാര്യം പറഞ്ഞ് DSC വെച്ചാണ് ചെയ്യേണ്ടത്. നമ്മൾ DSC token password enter ചെയ്ത് അത് AGക്ക് നമുക്ക് ഫോർവേഡ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ അയച്ച ആപ്ലിക്കേഷൻ AGക്ക് ഫോർവേഡ് ആയിട്ടുണ്ട്. ഇങ്ങനെ ഈ വ്യക്തിയുടെ ആപ്ലിക്കേഷൻ നമുക്ക് AGക്ക് ഫോർവേഡ് ആയത് AG അംഗീകരിച്ച് ഈ വ്യക്തിക്ക് PF number allot ചെയ്തിട്ടുണ്ട്. AG PF number allot ചെയ്യുമ്പോൾ തന്നെ നമ്മളുടെ പ്രസൻറ്റ് സർവീസ് ഡീറ്റെയിൽസിൽ സ്പാർക്കിൽ അത് അപ്ഡേറ്റ് ആകുന്നതാണ്. ആയതുപോലെ തന്നെ നമ്മൾ അഡ്മിഷൻ സ്ലിപ്പ് KSMB പോർട്ടലിൽ നിന്നും നമുക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാം. KSMB പോർട്ടലിൽ കയറി നമ്മൾ അഡ്മിഷൻ സ്ലിപ്പ് കൃത്യമായിട്ട് പരിശോധിക്കണം. ആയതിൽ ഏത് മാസം മുതലാണ് നമ്മൾ സബ്സ്ക്രിപ്ഷൻ ആരംഭിക്കേണ്ടതെന്ന് ആ അഡ്മിഷൻ സ്ലിപ്പിലുണ്ടാകും. അതിനായിട്ട് നമ്മളിപ്പോൾ KSMB പോർട്ടലിൽ കയറി PF admission എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇപ്പോൾ നമ്മൾ ഏത് വ്യക്തിക്കാണോ PFന് അപേക്ഷ കൊടുത്തത് വ്യക്തിയുടെ പെൻ നമ്പർ എന്റർ ചെയ്യുക. ആ വ്യക്തിയുടെ PEN, GPF account number, പേര്, എന്നാണ് ഇത് അപ്ലോഡ് ആയത്. 23/9/2025 നമ്മൾ അപേക്ഷ ഇട്ടത്. ഏകദേശം ഒരു സെപ്റ്റംബർ 10, 11 ആ ഒരു ടൈമിലായിരുന്നു അപേക്ഷ ഇട്ടത്. ഏകദേശം 10-12 ദിവസം കൊണ്ട് തന്നെ നിലവിൽ GPF account അനുവദിച്ച് വരുന്നുണ്ട്. അതിൽ ആക്ഷനിൽ വ്യൂ അഡ്മിഷൻ എന്നതിൽ നമ്മൾ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മളുടെ ഒരു അഡ്മിഷൻ സ്ലിപ്പ് വരും. അതിനകത്ത് എന്ന് മുതലാണ് പിടിക്കേണ്ടത്, എത്ര രൂപയാണ് എന്നുള്ള വിവരങ്ങളൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതിൽ നമ്മൾ പരിശോധിക്കുമ്പം എന്ന് മുതലാണ് 1/10/2025 മുതൽ പിടിച്ചാൽ മതി. ആയതിനനുസരിച്ച് നമ്മൾ സ്പാർക്കിൽ ഡിഡക്ഷൻ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നമ്മൾ സാലറി മാറ്റേഴ്സിൽ ചേഞ്ചസ് ഇൻ the മന്തിൽ പ്രസൻറ്റ് സാലറി എന്നതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് നമ്മളുടെ ഓഫീസിൻ്റെ ഡിപ്പാർട്ട്മെൻറ്റ്, ഓഫീസിൻ്റെ പേര്, ഏത് എംപ്ലോയി ആണെന്നുള്ളത്, നമ്മളിപ്പം അഡ്മിഷൻ എടുത്ത എംപ്ലോയിയുടെ പേര് സെലക്ട് ചെയ്യുക. എന്നിട്ട് ഗോ കൊടുക്കുക. അപ്പം ആ വ്യക്തിയുടെ നമ്മൾ നിലവിൽ എൻട്രി ചെയ്ത് വെച്ചേക്കുന്ന ഡിഡക്ഷൻ കാണും. SLI, GS, NPS, MEDISEP എല്ലാം വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അതിന് തൊട്ട് താഴെ ഉള്ളതിൽ നമ്പർ എന്നതിൽ നമ്മൾ ഒന്നൊന്ന് സെലക്ട് ചെയ്യുന്നു. അതിനുശേഷം ഡിഡക്ഷനിൽ GPF monthly sub 701 എന്നത് നമ്മൾ സെലക്ട് ചെയ്യുക. തൊട്ട് വലതുവശത്ത് ഒരു എമൗണ്ട് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരുന്നത് കാണാം. അതെന്ന് പറയുന്നത് ഈ വ്യക്തിയുടെ ബേസിക് പേയുടെ 6% നമ്മൾ കുറഞ്ഞിടണമല്ലോ, അത് ഓട്ടോമാറ്റിക്കായിട്ട് അവിടെ വരും. പക്ഷേ ഈ വ്യക്തി നമ്മുടെ അടുത്ത് പറഞ്ഞേക്കുന്നത് 2000 രൂപ ഇടാനാണ്. അത് നമ്മുടെ അഡ്മിഷൻ സ്ലിപ്പിൽ നമുക്ക് നോക്കുമ്പോൾ അറിയാൻ പറ്റും 2000 രൂപയാണ് തന്നത്. അത് AG approve ചെയ്ത് വന്നതാണ്. ഓക്കെ, അപ്പോൾ ഈ 2000 രൂപ നമ്മളവിടെ എൻട്രി ചെയ്യുകയാണ്. വലതുവശത്ത് ഡീറ്റെയിൽസിൽ നമ്മളെ GPF account number വന്നിട്ടുണ്ട്. അതിനുശേഷം ഫ്രം ഡേറ്റും നമുക്ക് വന്ന AGന്ന് വന്ന സ്ലിപ്പിനകത്തുണ്ട്. അതിനകത്ത് 1/10/2025 എന്നാണ് കിടക്കുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ 1/10/2025 എന്ന് എൻറ്റർ ചെയ്യുന്നു. ടു ഡേറ്റ് നമുക്ക് കൊടുക്കണ്ട, ഈ വ്യക്തിക്ക് ഇനി എപ്പോഴെങ്കിലും ഇത് എൻഹാൻസ് ചെയ്യാൻ തോന്നുവാണെങ്കിൽ അതുകൊണ്ട് നമ്മൾ ടു ഡേറ്റ് ഇവിടെ ഇടുന്നില്ല. അതിനുശേഷം ഇൻസേർട്ട് കൊടുക്കുക. ഇൻസേർട്ട് കൊടുക്കുന്നതോടുകൂടി നമ്മളുടെ പ്രസൻറ്റ് സാലറി ഡീറ്റെയിൽസിൽ ഈ വിവരം വന്നിട്ടുണ്ട്. അപ്പം ഈ ഒരു ഡേറ്റ് വെച്ച് ഇപ്പോൾ 1/10/2025 എന്ന് പറയുന്ന അത്, അതായത് നമ്മൾ ഒക്ടോബർ മാസത്തെ സാലറി മുതൽ ഈ വ്യക്തിയുടെ സാലറിയിൽ നിന്നും GPF കുറവ് വരുത്തുന്നതാണ്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ GPF അഡ്മിഷനുമായി ബന്ധപ്പെട്ട നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. നമുക്ക് പുതിയൊരു ക്ലാസ്സുമായിട്ട് വീണ്ടും കാണുന്നതുവരെ നന്ദി.